ഇരുളിൻ്റെ ഈരടിക്കൊപ്പം നടക്കാൻ പഠിപ്പിച്ചതാണെൻ്റെ അച്ഛൻ. ഇരുളിൻ്റെ ഈരടിക്കൊപ്പം നടക്കാൻ പഠിപ്പിച്ചതാണെൻ്റെ അച്ഛൻ. തെറ്റു പിറക്കുമ്പോൾ തട്ടിത്തലോടി തിരുത്തി എഴുതിയതച്ഛൻ. കണ്ണു നനയുന്ന കഥകളുണ്ടേറെയും കനവിലൊളിപ്പിച്ചൊരച്ഛൻ. കത്തുന്ന കനലിൽ കുറിച്ചിടാനാകാത്ത കനവിൻ്റെ ഉടമയാണച്ഛൻ. ആഴിത്തിരയ്ക്കൊപ്പമാഴക്കടൽ താണ്ടി മുത്തൂതിരിയുന്നൊരച്ഛൻ. ഭാഷകളില്ലാത്തൊരാശയ പാഠം പകർത്താൻ മറന്നുപോയച്ഛൻ. മഴയത്തു കുടയേകി കൂരയ്ക്കു തണലേകി കരുതലിൻ കാവലാണച്ഛൻ. അച്ഛൻ്റെ കഷ്ടതയ്ക്കറുതിയില്ലേ അമ്മേ ഇഷ്ടങ്ങളില്ലാത്തൊരച്ഛൻ. ഭാഷകളില്ലാത്തൊരാശയമാരായൻ ഇറുകെ പിടിച്ചൊളൂ അച്ഛാ. അച്ഛൻ്റെ ശ്വാസത്തണലിൽ വളരുമ്പോൾ സന്തോഷമേറെയുണ്ടച്ഛാ. പിടയുന്ന വേദനയ്ക്കുള്ളിൽ പുകയുന്ന പുഞ്ചിരി പാഠമാണച്ഛൻ. പിടയുന്ന വേദനയ്ക്കുള്ളിൽ പുകയുന്ന പുഞ്ചിരി പാഠമാണച്ഛൻ. കവിത അച്ഛൻ്റെ സ്നേഹം. രചന രാജു രാമകൃഷ്ണൻ. ശബ്ദം ഇന്ദു പ്രവീൺ.